ഡിസേബിൾഡ് ആയ ഒരു വ്യക്തി ഒരിക്കലും തളർന്നിരിക്കാൻ പാടില്ല. നോർമൽ ഒരു വ്യക്തിയെക്കാട്ടിലും അദ്ദേഹമാണ് ആക്റ്റീവ് ആവേണ്ടത്.
എന്തെങ്കിലും കുറവുകളിൽ വിഷമിച്ചിരിക്കുന്നവരൊക്കെ സത്യം പറഞ്ഞാൽ മാതൃകയാക്കണം ഈ ഒരു ചെറുപ്പക്കാരനെ. ശരത്തിൻ്റെ ഉറച്ച മനസ്സിന് മുന്നിൽ, ആത്മവിശ്വാസത്തിന് മുന്നിൽ സത്യം പറഞ്ഞാൽ ഞാനൊക്കെ തോറ്റുപോവാണ്. നിങ്ങളൊക്കെ വലിയ പ്രചോദനമാണ് കേട്ടോ.
പറ്റില്ല എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ കൂടുതലും ചെയ്യേണ്ടത്.
ഒരു സുപ്രഭാതത്തിൽ ഒരു ട്രെയിൻ അപകടത്തിൽപ്പെട്ടാണ് വലത് കൈ നഷ്ടപ്പെട്ടത്.
തോൽക്കാൻ തയ്യാറല്ല, ജയിച്ചില്ലെങ്കിലും തോൽക്കാൻ തയ്യാറല്ല, അതാണ്.
ഇതാണോ എതിരാളികൾ ഭയക്കുന്ന ശരത്തിൻ്റെ ചിലന്തി കൈ?
അതെ, ഇതാണ് ആ കൈ.
എതിരാളികൾ എന്ന് പറഞ്ഞത് ഫുട്ബോൾ ടീമിൽ എതിർ ടീമിൽ മത്സരിക്കുന്നവരാണ് കേട്ടോ. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ പുനലൂരിലാണ് കേട്ടോ. ഈ ഒരു ചെറുപ്പക്കാരനെ കണ്ടോ? നമുക്കൊക്കെ വലിയ ആവേശവും അഭിമാനവും ഇൻസ്പിറേഷനും എല്ലാമാണ് ഈ ഒരു യുവാവ്. അദ്ദേഹത്തിൻ്റെ പേര് ശരത് എന്നാണ്. ശരത് ഒരു ഗോൾ കീപ്പറാണ്. ദേശീയ തലത്തിൽ ഏറ്റവും മികച്ച ഗോൾ കീപ്പറിനുള്ള പുരസ്കാരമൊക്കെ നേടിയ ഒരു വലിയ മനുഷ്യനാണ്. കണ്ടില്ലേ, ശരത്തിന് വലത് കൈയില്ല. വലത് കൈയില്ലെന്ന് പറഞ്ഞ് ഒരിക്കൽ പോലും അതിൽ വിഷമിച്ചിരുന്നിട്ടില്ല.
അതെ.
ജന്മന വലത് കൈ നഷ്ടപ്പെട്ട ഒരാളുമല്ല ശരത്ത്. ശരത്തിനിപ്പോൾ മുപ്പത്തിനാല് വയസ്സുണ്ടല്ലേ?
അതെ, മുപ്പത്തിനാല് വയസ്സ്.
എനിക്കൊന്ന് രണ്ട് വർഷം മുമ്പാണ് ആ ഒരു സംഭവം ഉണ്ടായത്. ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത ഒരു നിമിഷം തന്നെയാണ്.
അതെ, രണ്ട് വർഷം മുമ്പായിരുന്നു സംഭവം ഏകദേശം.
അതെ, തൃപ്പൂണിത്തറയിൽ വെച്ച് പാളം മുറിച്ച് കിടക്കുന്നതിനിടയിലാണ് ശരത്തിൻ്റെ വലത് കൈ നഷ്ടപ്പെട്ടത്. തൻ്റെ വലത് കൈ നഷ്ടപ്പെട്ടിട്ട് വിഷമിച്ചിരുന്നില്ല. എന്നെക്കൊണ്ട് പറ്റും, പോരാടി ഇന്ന് ഈ നിലയിലെത്തിയിരിക്കുകയാണ്. ഒരിക്കൽ പോലും തളർന്നിരുന്നിട്ടില്ല. ഞാൻ വീട്ടിൽ വന്നപ്പോൾ ശരത്തിൻ്റെ അമ്മ പറഞ്ഞത്, അമ്മ ഒരു മാസം കട്ടിലിൽ നിന്ന് എഴുന്നേറ്റില്ല, കാരണം ശരത്തിൻ്റെ ഒരു അവസ്ഥ കണ്ട്. അമ്മയെ ആശ്വസിപ്പിച്ചത് ശരത്താണ്. അമ്മയടുത്ത് ശരത്ത് പറഞ്ഞത്, അമ്മയെ എൻ്റെ ഒരു കൈയല്ലേ നഷ്ടപ്പെട്ടുള്ളൂ, എനിക്ക് ഒരു കൈയില്ലേ എന്നുള്ള ഉറച്ച ആത്മവിശ്വാസത്തോടെ അമ്മയെ ആശ്വസിപ്പിച്ചത് ശരത്തായിരുന്നു. ഭയങ്കര അഭിമാനമുണ്ട് ശരത്തിനെ കാണാൻ കഴിഞ്ഞതിലും Sarath പരിചയപ്പെടാൻ കഴിഞ്ഞതിലും.
Thank you.
നമുക്ക് ശരത്തിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം.
ജീവിതത്തിൽ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാല് അന്ന് എനിക്കൊരു ജോലി സംബന്ധമായ ആവശ്യത്തിനായി എറണാകുളത്ത് പോകേണ്ടി വന്നു. തുടർന്ന് അവിടെ നിന്ന് തൃപ്പൂണിത്തുറയിലേക്ക് എൻ്റെ ഒരു സുഹൃത്തിനെ പിക്ക് ചെയ്യാനായിട്ട് റെയിൽവേ സ്റ്റേഷനിൽ പോകേണ്ടി വന്നതും, പുള്ളിക്കാരൻ വരുന്ന സമയമായപ്പോഴത്തേക്കും എനിക്ക് തൊട്ടടുത്ത എതിർവശത്തുള്ള പ്ലാറ്റ്ഫോമിലേക്ക് പോകേണ്ടിയിരുന്നു. അപ്പോൾ ഞാൻ ഫോൺ ചെയ്തുകൊണ്ട് തന്നെ, പുള്ളിയെ ഫോൺ ചെയ്തുകൊണ്ട് തന്നെ റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്ത് കടന്നതായിരുന്നു. അപ്പം നമ്മുടെ ശ്രദ്ധ മുഴുവൻ ഫോണിലായിപ്പോയി. ആ ഒരു അശ്രദ്ധ മൂലം ശരിക്കും നമുക്ക് നഷ്ടപ്പെട്ടത് ജീവിതത്തിലെ വിലയേറിയ വലത് കൈയായിരുന്നു.
ഒരു അശ്രദ്ധ കൊണ്ട്
അന്ന് ഞാൻ ട്രാക്ക് ക്രോസ് ചെയ്യുമ്പോൾ ഒരു ട്രെയിൻ വരികയുണ്ടായി. എനിക്കതിനെ ജഡ്ജ് ചെയ്യാൻ പറ്റിയില്ല, അതിൻ്റെ സ്പീഡും ഒന്നും എനിക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റിയില്ല. പ്ലാറ്റ്ഫോമിൽ കയറാൻ തുടങ്ങിയപ്പോൾ തന്നെ അതെൻ്റെ അടുത്ത് എത്തുകയുണ്ടായി. അതെൻ്റെ ദേഹത്ത് തട്ടുകയും ഞാൻ കമന്ന് വീഴുകയും ചെയ്തു. എന്തോ ഒരു ഭാഗ്യത്തിന് കഴുത്തിൽ കൂടെ കയറി ഇറങ്ങാനുള്ളത് കൈ കൂടെ കയറി ഇറങ്ങി. അങ്ങനെ ജീവൻ രക്ഷപ്പെട്ടു എന്ന് മാത്രം പറയാം. വലത് കൈ നഷ്ടപ്പെടുകയുണ്ടായി. പക്ഷെ അതിനുശേഷം ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയി ഞാൻ സ്വന്തമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും പതുക്കെ പതുക്കെ ചെയ്യാൻ തുടങ്ങി, എണീച്ച് നടക്കാൻ തുടങ്ങി. ബോഡി ബാലൻസിൻ്റെ ഒരു പ്രശ്നം ഉണ്ടോ ഉണ്ടോ എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. അതൊന്നും ആദ്യം വലിയ ഭാരിച്ച ഇതായിട്ട് തോന്നിയിട്ടില്ല. പതുക്കെ പതുക്കെ ഞാൻ അതിനെ സ്പോർട്സിലൂടെ തന്നെ പതുക്കെ പതുക്കെ നടക്കാനും വർക്കൗട്ടും കാര്യങ്ങളും നടക്കാനും ജോഗിങ്ങും ഒക്കെ ചെയ്ത് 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 പതുക്കെ പതുക്കെ മുന്നോട്ട് പോയി. മാനസികമായിട്ട് തളർന്നു പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ എനിക്ക് ശാരീരികപരമായിട്ടുള്ള ഒരു ഗെയിമിൽ ഇന്ന് ഇതുവരെ മെച്ചപ്പെടുത്തി എടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല.
ഇന്നിവിടെ നിൽക്കാം, ഇന്ന് ഈ ഗ്രൗണ്ടിൽ നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു
ഇന്ന് ഗ്രൗണ്ടിൽ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റണമെന്നില്ല. ഡിസേബിൾഡ് ആയ ഒരു വ്യക്തി ഒരിക്കലും തളർന്നിരിക്കാൻ പാടില്ല. നോർമൽ ഒരു വ്യക്തിയെക്കാട്ടിൽ അദ്ദേഹമാണ് ആക്റ്റീവ് ആവേണ്ടത്. മറ്റൊരാൾക്ക് ഒരു മാതൃകയായിട്ട് മുന്നോട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അയാളുടെ ജോലി. ചിലർക്ക് കലാപരമായിട്ടുള്ള കഴിവാണ്. എൻ്റെ സുഹൃത്തുക്കൾ സനോജേട്ടനൊക്കെ തന്നെ പുള്ളിക്കാരൻ കലാപരമായിട്ടുള്ള കഴിവിലൂടെയാണ് മികവ് പ്രകടിപ്പിക്കുന്നത്. അദ്ദേഹം ഈ പറയുന്നത് പോലെ തന്നെ ആക്സിഡന്റിന് ശേഷം തളർന്നിരിക്കുക, അയ്യോ എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല എന്നുള്ള രീതിയിൽ ഇരിക്കുമായിരുന്നുണ്ടെങ്കിൽ ഒരിക്കലും അയാൾക്ക് ജനശ്രദ്ധയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് വീണ്ടും മുന്നോട്ട് പോകാനുള്ള ഒരു മാർഗമോ ഒരു ജീവിത ഉപാധിയോ ഒന്നും കിട്ടണമെന്നില്ല. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവ്, അദ്ദേഹത്തിൻ്റെ മേഖല കലാപരമായിട്ടാണെന്നുണ്ടെങ്കിൽ എൻ്റെ മേഖല കായികപരമായിട്ടാണ്. അപ്പോൾ അത് നമ്മൾ കണ്ടെത്തുക, തിരിച്ചറിയുക, അതിനുവേണ്ടി പോരാടുക, അത്രേ ഉള്ളൂ. നമ്മൾ പന്തിനെ ഇഷ്ടപ്പെടുന്നു, നമ്മൾ അതിനെ പ്രണയിക്കുന്നു, നമ്മൾ അതിനനുസരിച്ച് കളിക്കുന്നു, അത്രേ ഉള്ളൂ.
കളിക്കുന്നത്.
കായിക താരമായതിൽ അഭിമാനിക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് ഫുട്ബോൾ ഇനിയും കളിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. എൻ്റെ വീട്ടിലെ സപ്പോർട്ടും നാട്ടുകാരുടെയും കൂട്ടുകാരുടെയും എല്ലാവരുടെയും സപ്പോർട്ടും ഉണ്ടെങ്കിൽ വീണ്ടും ഞാൻ ഫുട്ബോൾ കളിക്കുക തന്നെ ചെയ്യും. അടുത്ത ടൂർണമെൻറ്റിൽ ഞാൻ പങ്കെടുക്കുക തന്നെ ചെയ്യും, കപ്പടിക്കുക തന്നെ ചെയ്യും. എൻ്റെ ഒരു ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എസ് എൻ കോളേജിൽ പഠിക്കുന്ന സമയം മുതലേ ഫുട്ബോൾ കളിച്ചു വരുന്നതായിരുന്നു. അതിന് മുന്നേ തന്നെ higher secondary school S N trust മുതലേ സ്കൂൾ ക്യാപ്റ്റൻ, കോളേജ് ടീമിലെ ഡിഫൻഡറായിരുന്നു. തുടങ്ങി ഫുട്ബോളിലായിരുന്നു എൻ്റെ സ്പോർട്സ് മേഖല. അത്ലറ്റിക് എക്സ് ഐറ്റംസൊക്കെ ചെയ്യുമെങ്കിലും ഫുട്ബോളായിരുന്നു എൻ്റെ മെയിൻ. അങ്ങനെ നമ്മൾ കളിച്ച് വളർന്ന് ഫുട്ബോളിലൂടെ മുന്നോട്ട് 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 വരുമായിരുന്നു. ഒരുപാട് പേര് നാട്ടുകാരും വീട്ടുകാരും സുഹൃത്തുക്കളും എല്ലാവരും സപ്പോർട്ടീവായിട്ടുണ്ടായിരുന്നു. അവസാനം എന്തായാലും നമ്മൾ ഡിസേബിൾഡ് ആയിട്ട് ആയെങ്കിൽ പോലും നമുക്ക് ഒരു മനസ്സിൻ്റെ ഒരു കരുത്ത് കൊണ്ട് മുന്നോട്ട് മുന്നോട്ട് വന്ന് ഇപ്പം ഹരിയാനയിൽ ഒരു നാഷണൽ ചാമ്പ്യൻഷിപ്പ് നേടി നാഷണൽ പ്ലെയറായിട്ട് അംഗീകരിച്ച് അംഗീകരിച്ച് അറിയപ്പെട്ടു പോകുന്നു. അതാണ് ഇപ്പോഴത്തെ നിലവിലെ എൻ്റെ achievement. F P A Punalur എന്ന് പറയുന്ന എൻ്റെ ക്ലബ്ബ്, ഞാനിപ്പോൾ ഈ നിൽക്കുന്ന എൻ്റെ ഗ്രൗണ്ടിലെ എൻ്റെ ക്ലബ്ബ്, അതിലെ പ്രജി എന്ന് പറയുന്ന പ്രജീഷ് ബാബു എന്ന് പറയുന്ന എൻ്റെ കോച്ച് എനിക്ക് വേണ്ടുന്ന ആത്മവിശ്വാസം നൽകുകയും പുള്ളി ഒരുപാട് എനിക്ക് വേണ്ടി ട്രെയിൻ ചെയ്യുകയും സമയം കണ്ടെത്തുകയൊക്കെ ചെയ്ത് ഒരുപാട് നല്ല രീതിയിൽ മികച്ച ഒരു പെർഫോമറാക്കി മാറ്റുകയും നല്ലൊരു മെയ്വഴക്കത്തിലോടുകൂടി എന്നെ നല്ലൊരു ഗോൾ കീപ്പറാക്കി മാറ്റുകയും ചെയ്തു. തുടർന്ന് അതിലൂടെ തന്നെ ഹരിയാനയിൽ നടന്ന ഒരു മത്സരത്തിലായിരുന്നു എനിക്ക് മികച്ച ഗോൾ കീപ്പർ അവാർഡ് നേടിയത്. അതുപോലെ തന്നെ മറ്റൊരു വിഭാഗത്തിൽ എനിക്ക് പങ്കെടുത്തു, അതിൽ ഞാൻ ക്യാപ്റ്റനായിരുന്നു. അതായത് അപ്പർ ലിംബ് കാറ്റഗറിയിൽ ഞാൻ അതിൽ ക്യാപ്റ്റനായിരുന്നു. അതിലും നമ്മൾ ജയം നേടുകയുണ്ടായി. തുടർന്ന് കേരളം മികച്ച ഒരു ഒരു പ്രകടനം കാഴ്ചവെച്ച് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കേരളത്തിന് എനിക്ക് നേടിയെടുക്കാൻ പറ്റി. അതിൽ ഞാൻ ഒരുപാട് ഒരുപാട് അഭിമാനം, ഒരുപാട് ഒരുപാട് സന്തോഷവും എനിക്കിപ്പോൾ ഉണ്ട്. പോയിന്റഡായിട്ടിരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ എനിക്ക് കാഴ്ചയിൽ എനിക്ക് ഈ പറയുന്നത് പോലെ ഒരു ഡിസേബിൾഡ് ആയിട്ടുള്ള വ്യക്തിയാണ്. എന്നെ കണ്ടിട്ട് എന്തെങ്കിലും ഒരു വിഷമമുള്ളതായിട്ടോ അല്ലെങ്കിൽ ഒരു ഫീലിങ്ങിൽ ഞാൻ തളർന്നിരിക്കുന്നതായിട്ടോ തോന്നുന്നുണ്ടോ ആർക്കെങ്കിലും? ഇല്ല എന്നുള്ളതായിരിക്കും ഒരു ഭൂരിപക്ഷം ആൾക്കാരുടെയും ചിന്താഗതി.
തീർച്ചയായിട്ടും അതെ, ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് നിങ്ങളെ കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവാണ്.
അപ്പോൾ അതെ, ആ ഒരു പോസിറ്റീവ് എനർജി നമ്മൾ നിലനിർത്തിക്കൊണ്ട് തന്നെ പോകണം.
അതെ.
നമ്മൾ മടിച്ചിരുന്നിട്ടോ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങൾ, പറ്റില്ല എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ കൂടുതലും ചെയ്യേണ്ടത്.
അതെ.
അത് പറ്റും എന്ന ഒരവസ്ഥയിൽ എത്തിക്കുക എന്നുള്ളതാണ്, അവിടെയാണ് നമ്മുടെ വിജയം.
വിജയം.
അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. എൻ്റെ ഏറ്റവും വലിയ പിന്തുണ അല്ലെങ്കിൽ എൻ്റെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് എൻ്റെ ജ്യേഷ്ഠൻ തന്നെയാണ്. ജ്യേഷ്ഠൻ കഴിഞ്ഞാൽ മാതാപിതാക്കളാണ്. ജ്യേഷ്ഠൻ തൻ്റെ ജോലി രാജിവെച്ച് ഈ ഒരു അവസ്ഥ അറിഞ്ഞ് നാട്ടിൽ വരികയും എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ എൻ്റെ ട്രീറ്റ്മെൻറ്റിന് എൻ്റെ കൂടെ തന്നെ എല്ലാത്തിനും നിൽക്കുകയും ഒക്കെ ചെയ്തത് ചേട്ടൻ തന്നെയാണ് എൻ്റെ ബാക്ക് ബോൺ. ശ്രീജിത്ത് എന്നാണ് പുള്ളിയുടെ പേര്, ശ്രീജിത്ത് സത്യ. പുള്ളി എല്ലാ കാര്യത്തിനും എൻ്റെ കൂടെ നിൽക്കും. എനിക്ക് സ്പോർട്സ് കിറ്റ്, ഞാൻ ഇട്ടേക്കുന്ന എല്ലാ സാധനങ്ങളും, ഈ ജേഴ്സി കേരളത്തിൻ്റെ ജേഴ്സി ആണെങ്കിൽ പോലും കൈ പിടിച്ചേക്കുന്ന ബോള്, ഈ ഗ്ലൗവ്, എൻ്റെ ബൂട്ടുകൾ, എൻ്റെ സ്പോർട്സ് കിറ്റുകൾ ഫുള്ള് സ്പോൺസർ ചെയ്യുന്നത് എൻ്റെ ചേട്ടൻ തന്നെയാണ്. എനിക്ക് വേറെ ആരുടെയും അതിനൊരു ഡിപ്പെൻഡ് ചെയ്യേണ്ട അവസ്ഥ ഇതുവരെ വന്നിട്ടില്ല.
എന്തെങ്കിലും കുറവുകളിൽ വിഷമിച്ചിരിക്കുന്നവരൊക്കെ സത്യം പറഞ്ഞാൽ മാതൃകയാക്കണം ഈ ഒരു ചെറുപ്പക്കാരനെ. ശരത്തിൻ്റെ ഉറച്ച മനസ്സിന് മുന്നിൽ, ആത്മവിശ്വാസത്തിന് മുന്നിൽ സത്യം പറഞ്ഞാൽ ഞാനൊക്കെ തോറ്റുപോവാണ്. നിങ്ങളൊക്കെ വലിയ പ്രചോദനമാണ് കേട്ടോ. വളർന്നു വരുന്ന തലമുറയ്ക്ക് വലിയ പ്രചോദനമാണ് ഈ ഒരു ചെറുപ്പക്കാരൻ.